മാറിയ ഐശ്വര്യ രാജിന് എന്താണ് പറയാനുള്ളത്?
എല്ലാവർക്കും നമസ്കാരം.
എല്ലാവരും ഒരു കയ്യടി കൊടുക്കാട്ടോ.
ആദ്യം തന്നെ ഇത്രയും സമയം ഇവിടെ ചെലവഴിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് thanks. കാരണം ആ, എനിക്കറിയാം നിങ്ങളൊക്കെ ഒരുപാട് കാര്യങ്ങൾ മാറ്റി വെച്ചിട്ടായിരിക്കും ഇവിടെ ഇരിക്കുന്നത്. അപ്പം ഞങ്ങളുടെ ഒരു ഡ്രീം പ്രൊജക്റ്റാണ്. അപ്പം അതിൽ വന്ന് നിങ്ങളെല്ലാവരും അനുഗ്രഹിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ആ, എനിക്ക് ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളത് മഹേഷിൻ്റെ അടുത്തും ലിസ്റ്റിൻ സാറിൻ്റെ അടുത്താണ്. കാരണം എന്നെ വെച്ചിട്ടൊരു പടം ചെയ്യാൻ ആ ഒരു ധൈര്യം കാണിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട്. ആ, ഇനി ഇവിടെ വന്നിരിക്കുന്ന സെലിബ്രിറ്റീസ് ആയിട്ടുള്ളവരും, ആ, ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല വന്നത്. ഞാൻ ഇവരുടെ അടുത്തിപ്പം ഞങ്ങൾ ആ, ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാം ഒരുമിച്ച് സംസാരിക്കുമ്പോൾ പറഞ്ഞാൽ അത്രയൊന്നും ഇല്ല, പൂജയല്ലേ, ചെറിയ കാര്യമായിരിക്കും എന്നൊക്കെ വിചാരിച്ചാണ്. പക്ഷേ ഇവിടെ വന്ന് ഈ ഓഡിറ്റോറിയത്തിൽ കയറിയപ്പോൾ ഞാൻ അയ്യോ ആ ഒരു അവസ്ഥയാണ് ഇപ്പം നിൽക്കുന്നത്. എന്നാലും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഇത്രയും ഇൻഡസ്ട്രിയിലെ ഏറ്റവും വലിയ ആൾക്കാരുടെ കൂടെ, ലെജൻസ് ആയിട്ടുള്ള ആൾക്കാരുടെ കൂടെ, പ്രൊഡ്യൂസേഴ്സ്, ആക്ടേഴ്സ്, എല്ലാ ടെക്നീഷ്യൻസും ആർട്ടിസ്റ്റുകളും എല്ലാവരുടെയും മുമ്പിൽ നിന്ന് സംസാരിക്കാൻ കഴിയുന്നതിൽ, ഇങ്ങനെ ഒരു സിനിമ ചെയ്യാൻ കഴിയുന്നതിൽ, സിനിമയുടെ ഒരു ടൈറ്റിൽ ക്യാരക്ടർ മെറിൻ്റെ ക്യാരക്ടറാണ് ഞാൻ ചെയ്യുന്നത്, അത് ചെയ്യാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഈ ഒരു സ്റ്റേജ് തരുന്ന എനർജിയും കോൺഫിഡൻസും വളരെ വലുതാണ്. അത് എനിക്ക് ഇവിടെ നിന്നപ്പോൾ അതിങ്ങനെ എനിക്കിപ്പോഴും അക്സെപ്റ്റ് ചെയ്യാൻ പ- ആയി വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ, ഞാനൊരു ക്യാരക്ടർ ചെയ്യാൻ പോവാണ് എന്നുള്ളത്. സോ ഈ ഒരു സ്റ്റേജിൽ നിന്നിട്ട് ഞാൻ മഹേഷിൻ്റെ അടുത്തും ലിസ്റ്റിൻ സാറിൻ്റെ അടുത്തും എൻ്റെ എല്ലാവിധ ഉറപ്പുകളും തരികയാണ്. എൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ ഈ സിനിമയ്ക്ക് കൊടുക്കും. എല്ലാവരും കൂടെ ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് തന്നെ ഈ സിനിമയ്ക്ക് തരും. എപ്പോഴും കൂടെ ഉണ്ടാവും. ലിസ്റ്റിൻ സാറിനും ഒരുപാട് പൈസ കിട്ടട്ടെ, അതിനൊരു കാരണമാവാൻ
എന്തോ ഒരു കോമഡി മനസ്സിൽ കണ്ടിട്ട് ചിരി കാണാൻ പറയാം, കേൾക്കാം.
ആഗ്രഹിക്കുന്നു. ആ, അതുപോലെ തന്നെ ഞ- ഞങ്ങളെ പോലെയുള്ള പുതുമുഖങ്ങളെ വെച്ചിട്ട് പുതിയ പുതിയ സിനിമകൾ ചെയ്യാൻ ഇനിയും ഒരുപാട് പ്രൊഡ്യൂസേഴ്സിനും ഒരുപാട് ഡയറക്ടേഴ്സിനും ഒരു ധൈര്യം കിട്ടട്ടെ എന്നും ഞാൻ ആ, ഇവിടെ പറയുന്നു. Thank you so much.
Thank you, thank you. Mini സ്ക്രീനിലൂടെ നമുക്കെല്ലാം സുപരിചിതയായ ആ, ഒട്ടനവധി സിറ്റ്കോമിലൂടെ നമ്മളെ ഏറെ ചിരിപ്പിച്ച പാർവതി അയ്യപ്പദാസ്, പ്ലീസ് welcome. നല്ല കയ്യടി കൊടുത്തത് എന്താണ്
സ്റ്റേജ് പോലും സമ്മതിക്കുന്നില്ല.
എല്ലാവർക്കും നമസ്കാരം. ആഹ് എനിക്ക് മഹേഷ് ഏട്ടനെക്കാട്ടിലും പ്രൊഡക്ഷൻ കമ്പനിയെക്കാളും എനിക്ക് പറയാൻ പാടുണ്ടോയെന്ന് അറിയത്തില്ല, നന്ദി പറയാനുള്ളത് ബേബി ഗേളിൽ ഒരു നേഴ്സിൻ്റെ ക്യാരക്ടർ ചെയ്യാനിരുന്നൊരു കുട്ടി മാറിപ്പോയിട്ടാണ് ഞാൻ ബേബി ഗേളിലേക്ക് വരുന്നത്. അത് കണ്ടിട്ടാണ്, ആഹ് അതിൻ്റെ ഡബിന് വന്നപ്പോഴാണ് മഹേഷ് ഏട്ടനെ കണ്ടിട്ട് ഓഡീഷന് വിളിക്കുന്നത്. അപ്പോൾ ആ കുട്ടി കാരണമാണ് ഞാനിവിടെ നിൽക്കുന്നത്. അപ്പോൾ ആ കുട്ടി എവിടുന്നെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ നന്ദി.
ചാൻസ് കിട്ടിയതിനല്ലേ?
ആ, അതെ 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 അതെ
ചെ- അതായത് പക്ഷെ ഇത് നമ്മളുടെ നായിക ഒരു വേഷത്തിലേക്കുള്ള പുതിയ എൻട്രി ആണ് അല്ലേ? അല്ലേ?
ആയിരിക്കും.
മ-
പിന്നെ
ഇത് ഇതിനെല്ലാം കാരണക്കാരനാ പുറകെ നിൽക്കുന്നുണ്ട് അരുൺ വർമ്മ എന്ന് പറയുന്ന ആള്.
എല്ലാം പേഴ്സണലായിട്ട്
മെസ്സേജ് അയക്കുന്നുണ്ട്. ആ, കുഴപ്പമില്ല, അപ്പൊ കുഴപ്പമില്ല.
ബേബി ഗേളും ഈ സിനിമയും സക്സസ് ആയ മാജിക് ഫ്രെയിംസിന്റെ ഭാഗ്യദേവതയായിട്ട് എല്ലാ
ഭാഗ്യദേവയായിട്ട് എന്നെ പ്രഖ്യാപിക്കണം അല്ലേ? അതല്ലേ പറയാം.
തന്നെ. Okay.
Okay, thank you, thank you, thank you Parvathy. അടുത്തത് ആ, ഷോൺ ജോയ് ആണ്. ഒന്ന് ഒന്ന് വരൂ.